തിരുമിറ്റക്കോട് ഇരുങ്കുറ്റൂർ ശ്രീ കൊടലൂർക്കാവ് ക്ഷേത്ര കമ്മിറ്റിയും ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജും ചേർന്ന് പതിനഞ്ചാമത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുമ്പകശ്ശേരി എ യു പി സ്കൂളിൽ രാവിലെ ഒൻപതിന് തുടങ്ങുന്ന ക്യാമ്പ് ഉച്ചയ്ക്ക് സമാപിക്കും. കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രത്യേക ചികിത്സാ സൗകര്യവുമുണ്ടാകും. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സൗജന്യമായി നൽകും. രാവിലെ എട്ട് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. പന്ത്രണ്ട് മണിയോടെ രജിസ്ട്രേഷൻ പൂർത്തിയാകും. അന്വേഷണങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ആറ് നാല് പൂജ്യം നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന നമ്പറിലോ ഒൻപത് എട്ട് നാല് ആറ് ഏഴ് ആറ് നാല് ഏഴ് ഒന്ന് ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. ഇതിനു പുറമെ ഒക്ടോബർ മുപ്പതിന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് നിയുക്ത ശബരിമല മേൽശാന്തി ചാലക്കുടി ഏറന്നൂർ മന പ്രസാദ് നമ്പൂതിരിക്ക് സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നിയുക്ത ശബരിമല മേൽശാന്തിക്ക് ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച കാലത്ത് ഏഴ് മണിക്ക് ഒരു സ്വീകരണം ക്ഷേത്രത്തിൽ വെച്ച് നൽകുന്നുണ്ട്. നിയുക്ത ശബരിമല മേൽശാന്തി ചാലക്കുടി ഏറന്നൂർ മന പ്രസാദ് നമ്പൂതിരിക്കാണ് നമ്മൾ സ്വീകരണം കൊടുക്കുന്നത്. വളരെ അപൂർവമായി ലഭിക്കുന്ന ഈ സൗഭാഗ്യത്തിന് എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര trustee board chairman N P Saseendran, അംഗങ്ങളായ T P Mohanan, V V Venugopalan, T P Padmanabhan, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ കെ ഗോപിനാഥൻ, വി ഭരതൻ, പി സജിത്ത് എന്നിവർ പങ്കെടുത്തു.